തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ബ്രില്യൻസ് ജിഎംഎൽപി പദ്ധതിക്ക് പാണ്ടിക്കാട് ടൗൺ എൽപി സ്കൂളിൽ തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC റമീസ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വളരെ വ്യത്യസ്തമായിക്കൊണ്ടുള്ള ഒരു ആശയമായിട്ടാണ് ഇവിടെ പാണ്ടിക്കാട് ടൗൺ എൽപി സ്കൂള് മുന്നോട്ട് വന്നിട്ടുള്ളത്. ബ്രില്യൻ്റായി പ്രവർത്തിക്കുന്ന സ്കൂള് കൂടുതൽ ബ്രില്യൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് ബ്രില്യൻസ് ജിഎംഎൽപി എന്ന ദൗത്യത്തിൽ ൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ HM സൂചിപ്പിച്ച പോലെ തന്നെ LSS പരീക്ഷ എന്ന് പറയുന്നതിന് അത്രയും പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ സമയത്ത് നാലാം ക്ലാസ്സിൽ കുട്ടികളെ കൂടുതൽ സ്ട്രെസ് കൊടുത്തുകൊണ്ട് അവരെ കൂടുതൽ പഠനം, വേറെ ഒരു കളിക്കാൻ പോലും അല്ലെങ്കിൽ അവരുടെ വിനോദത്തിന് പോലും ഒരു സമയമില്ലാതെ അവർ ആ LSS നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കഠിന പരിശ്രമം നടത്തുകയും പരീക്ഷ എഴുതി അവർക്ക് അതിന് വേണ്ട റിസൾട്ട് കിട്ടാതിരിക്കുകയും വരുന്ന ഒരു സന്ദർഭം വളരെ വിഷമകരമാണ് നമ്മളെ രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളൊക്കെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ നേരത്തെ തന്നെ തുടങ്ങുക.
കുട്ടികളുടെ പഠന മികവ് വർദ്ധിപ്പിക്കുന്നതിനും മത്സര പരീക്ഷകൾക്ക് സജ്ജരാക്കുന്നതിനുമായുള്ള പ്രത്യേക പരിശീലന ക്ലാസുകൾ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ബ്രില്യൻസ് ജിഎംഎൽപി പദ്ധതിക്ക് തുടക്കമായത്. പരിപാടിയുടെ ഭാഗമായി രക്ഷിതാക്കൾക്കായി റിട്ടയർഡ് അധ്യാപകനും മോട്ടിവേഷൻ ട്രെയിനറുമായ KVM Satheesan class എടുത്തു. PTA president Mujeeb വാലിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക സി ഗീത, അധ്യാപകരായ K Shahina, P Sabira, C Rathidevi, mother PTA president Naseema, PTA vice president K Rauf എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.